മുഖ്യമന്ത്രി Pinarayi വിജയനും ആഭ്യന്തര വകുപ്പിനും വൻ തിരിച്ചടികളുടെ കാലം. സിപിഎമ്മിന്റെ സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ആഭ്യന്തര വകുപ്പ് ഒരു തികഞ്ഞ പരാജയമാണെന്ന് സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും ഒപ്പം ബിജെപിയും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വിമർശനം ഉന്നയിച്ചെങ്കിലും പല വേദികളിലും സിപിഐയും ഒളിഞ്ഞും തെളിഞ്ഞും മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും കടന്നാക്രമിച്ചിരുന്നു. ഇപ്പോൾ സിപിഎമ്മിന്റെ സമ്മേളന കാലത്ത് ജില്ലാ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലുമൊക്കെ വലിയ വിമർശനം ആഭ്യന്തര വകുപ്പിന് നേരെ ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് പോലീസ് സ്റ്റേഷനുകൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സിപിഎം ജില്ലാ സമ്മേളനത്തിൽ പരിഹാസമുയരുന്നത്. എറണാകുളം സിപിഎം ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനും പി രാജീവിനും പരിഹാസമെന്ന വാർത്തകൾ ചർച്ചയായിരിക്കുന്നത്. മാത്രമല്ല, ADGP P വിജയന് വിശിഷ്ട സേവാ മെഡൽ. കേരളത്തിൽ നിന്ന് പോലീസ് സേനയിൽ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡൽ ADGP P വിജയന്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ADGP Ajith കുമാറിനെതിരെ പി വിജയന്റെ പരാതി വീണ്ടും ചർച്ചയായത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് 1.5 മാസം മുൻപ്, പക്ഷേ നടപടിയില്ല എന്ന വാർത്തകൾ ചർച്ചയായിരുന്നു. തനിക്കെതിരെ ഉന്നയിച്ച വ്യാജമൊഴിയിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ADGP P Vijayan നൽകിയ പരാതിയിൽ സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവർക്ക് പരിഗണന പോലീസ് സേനയിൽ നൽകുമ്പോൾ മറ്റു ചിലരെ തഴയുന്നു എന്ന ആക്ഷേപങ്ങളും പോയ നാളുകളിൽ വിമർശകർ ഉയർത്തിയിരുന്നു. ADGP Ajith കുമാറിനെതിരെ ADGP P Vijayan പരാതി മുഖ്യമന്ത്രിക്ക് 1.5 മാസം മുൻപ് നൽകിയിട്ടും നടപടിയില്ല എന്ന വാർത്തകൾ കേരളം ചർച്ചയാക്കുന്നതിനിടയിലാണ് ADGP P വിജയന് വിശിഷ്ട സേവാ മെഡൽ ലഭിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ കേരളത്തിൽ നിന്നും പോലീസ് സേനയിൽ ലഭിച്ചത് ADGP P വിജയന്. സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്നാരോപിച്ച് വ്യാജമൊഴി നൽകിയ ADGP MR Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് മേധാവി പി വിജയൻ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ തുടർ നടപടിയില്ല എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങൾ ചർച്ചയാക്കിയത്. DGPക്ക് നൽകിയ മൊഴിയിലായിരുന്നു കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ പി വിജയന് പങ്കുണ്ടെന്ന് MR Ajith Kumar ആരോപണം ഉന്നയിച്ചത്. 1.5 മാസം പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി ഈ പരാതിയിൽ ഒരു നടപടിയും പ്രഖ്യാപിച്ചിട്ടില്ല, അന്വേഷണം നടത്താൻ പോലും തയ്യാറായിട്ടില്ല എന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. PV Anwar സ്വർണ്ണക്കടത്തിൽ പോലീസ് പങ്ക് ആരോപിച്ച് പരാതിയിലെ അന്വേഷണത്തിൽ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ADGP MR Ajith Kumar ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. തീവ്രവാദ വിരുദ്ധ സേനയുടെ ചുമതലയുണ്ടായിരുന്നപ്പോൾ പി വിജയൻ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നായിരുന്നു മൊഴി. മലപ്പുറം മുൻ SP Sujith Das പറഞ്ഞ വിവരമെന്നായിരുന്നു അജിത് കുമാർ നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയത്. ഇക്കാര്യം വാർത്തയും വൻ വിവാദവുമായി മാറിയിരുന്നു. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈ നിലപാട് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് തള്ളിയിരുന്നു.
പി വിജയന് ബന്ധമുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് സുജിത് ദാസ് പരസ്യമാക്കുകയും ചെയ്തതോടെയാണ് അജിത് കുമാർ വെട്ടിലായത്. വ്യാജമൊഴി നൽകിയ അജിത് കുമാറിനെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ അനുവാദം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് പി വിജയൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. 1.5 മാസം കഴിഞ്ഞിട്ടും ഇതിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിനിടെ തന്റെ മൊഴി സുജിത് ദാസ് തന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി എം ആർ അജിത് കുമാർ വീണ്ടും ഡിജിപിക്ക് കത്ത് നൽകിയിരുന്നു. സർക്കാർ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ ഡിജിപിയോട് നിർദ്ദേശിച്ചാലോ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ പി വിജയന് അനുമതി നൽകിയാലോ അജിത് കുമാറിന് അത് കുരുക്കാകും. സുജിത് ദാസ് മൊഴി നൽകിയതിന് തെളിവില്ലെന്ന് മാത്രമല്ല, അന്വേഷണത്തിൽ സുജിത് ദാസ് മുൻ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപിയെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ വീണ്ടും തള്ളിപ്പറഞ്ഞാൽ പി വിജയന് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാം. അജിത് കുമാറിന് ഇത് കുരുക്കാകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സർക്കാർ തീരുമാനമെടുക്കാത്തത് എന്ന ആക്ഷേപം സേനയിൽ തന്നെയുണ്ട്. അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിന് മുൻപ് മറ്റെല്ലാ അന്വേഷണങ്ങളും അനുകൂലമായി തീർക്കാനുള്ള ധൃതിപ്പെട്ടുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനിടെ പുതിയ അന്വേഷണം ഉണ്ടായാൽ അത് കുരുക്കാകും. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിനെ അതിരൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും സിപിഎം തന്നെ പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ എറണാകുളം സിപിഎം ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനും വ്യവസായ വകുപ്പിനും പരിഹാസം. ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനും പരിഹാസം. പോലീസ് സ്റ്റേഷനുകൾ ബിജെപിക്കാരുടെ കയ്യിലെന്ന വിമർശനം, പാർട്ടിക്കാർക്ക് പോലീസ് മർദ്ദനം ഏൽക്കേണ്ട സാഹചര്യം, പാർട്ടിക്കാരുടെ പരാതി കേൾക്കുന്നില്ല എന്നിവയാണ് കുറ്റപ്പെടുത്തൽ. തൊഴിൽ മന്ത്രി ജില്ലയിലെ തൊഴിൽ പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ലെന്നും വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ കൂറ്റൻ ഫ്ലക്സ് 5600 രൂപ പിഴയടച്ച് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ ചിത്രമടങ്ങിയ കൂറ്റൻ ഫ്ലക്സ് സ്ഥാപിച്ചതിന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പിഴയടച്ചു. 5600 രൂപയാണ് സംഘടന നഗരസഭയ്ക്ക് പിഴയായി നൽകിയത്. അനധികൃത ഫ്ലക്സ് വച്ചതിന് സംഘടനാ പ്രസിഡന്റ് പി ഹണിയെയും പ്രവർത്തകനായ അജയ്കുമാറിനെയും പോലീസ് പ്രതി ചേർത്തിരുന്നു. വിവാദമായ ഫ്ലക്സ് നഗരസഭ നീക്കം ചെയ്തിരുന്നു. നിയമം നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥർ ഫ്ലക്സ് വച്ചതിൽ നടപടി വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇരുവർക്കുമെതിരായ നടപടി. ഫ്ലക്സ് സ്ഥാപിച്ചത് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നേരത്തെ നിയോഗിച്ചിരുന്നു. ഇതിനിടെയാണ് സംഘടന പിഴ ഈടാക്കിയത്.